കടമെടുപ്പിലെ കേന്ദ്ര വെട്ട് മറികടക്കാൻ സംസ്ഥാനം നീക്കം തുടങ്ങി. ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാനാണ് മന്ത്രിസഭാ തീരുമാനം. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്നത് ഇതിലൂടെ തടയാൻ കഴിയും. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, എങ്ങനെയാണ് ഈ ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ? എന്താണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് സംസ്ഥാന സർക്കാർ?
സൈഫുദ്ദീൻ, കേന്ദ്രം പലതരത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്രം നേരത്തെ ഒരു നിബന്ധന കൊണ്ടുവന്നത്. ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിച്ചില്ല എങ്കിൽ സംസ്ഥാനത്ത് നൽകുന്ന പണത്തിൽ നിന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കടക്കം നൽകുന്ന പണത്തിൽ നിന്ന് അഞ്ച് ശതമാനം തുക അത് വകമാറ്റും എന്നുള്ള തീരുമാനം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ട് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഗ്യാരണ്ടി റിഡപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടിയുള്ള മന്ത്രിസഭാ യോഗം ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ഫണ്ട് രൂപീകരിച്ചില്ലെങ്കിൽ തത്തുല്യമായ തുകയോ ജി എസ് ടിയുടെ സീറോ പോയിന്റ് ടു ഫൈവ് ശതമാനമോ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കുറയ്ക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരുന്നത്. അത് ഏതാണ്ട് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ വരും. അതിനൊപ്പം തന്നെ നമുക്ക് ഈ വർഷം മൊത്തത്തിൽ കടമെടുക്കാനുള്ള പരിധി നാൽപ്പതിനായിരം കോടിയോളം രൂപയായിരുന്നു. നാൽപ്പതിനായിരം കോടി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയായിരുന്നു കടമെടുക്കാനുണ്ടായത്. ഇതിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ ഡിസംബർ വരെ എടുക്കാൻ കഴിയുമായിരുന്നു. ഇതിനിടയിലാണ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചത്. ഇതിനെ മറികടക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഗ്യാരണ്ടി റിഡക്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി സൈഫ്.